പീരുമേട്ടിൽ പുലിയുടെ ആക്രമണത്തിൽ നിന്നും ഭിന്നശേഷിക്കാരനായ ലോട്ടറി തൊഴിലാളി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. രാവിലെയായിരുന്നു സംഭവം. പീരുമേട് റാണിക്കോവിൽ പുതുവലിൽ മണിഭവനിൽ മണികണ്ഠന് നേരെയാണ് പുലിയുടെ ആക്രമണമുണ്ടായത്.
പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് അയൽവാസികൾ അറിയിച്ചതിനെ തുടർന്ന് മക്കളുടെ അരികിലേക്ക് എത്തിയ മണികണ്ഠനെയാണ് പുലി ആക്രമിക്കാൻ ശ്രമിച്ചത്. വീടിന്റെ ഗേറ്റ് കടന്ന് ഉള്ളിൽ പ്രവേശിച്ച മണികണ്ഠന് തൊട്ടു പിന്നാലെ പുലി എത്തുകയായിരുന്നു. രണ്ട് പുലികൾ ഉണ്ടായിരുന്നതായി മണികണ്ഠൻ പറഞ്ഞു. ഭയന്ന മണികണ്ഠൻ മക്കളെ വിളിക്കുകയായിരുന്നു. ഇവരുടെ സംയോജിതമായ ഇടപെടൽ മൂലമാണ് താൻ രക്ഷപ്പെട്ടതെന്ന് മണികണ്ഠൻ പറഞ്ഞു.
ഞാൻ ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയൽപക്കത്തിലെ ഓമന ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു, ഇന്നപോലെ ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട്, പിള്ളേരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പേടി കൊണ്ട് ഞാൻ അവിടെ നിന്ന് ലോട്ടറി കച്ചവടം ചെയ്യാതെ ലോട്ടറിയും കൈ വെച്ചുകൊണ്ട് തിരിച്ച് വരികയായിരുന്നു. വന്നു നേരെ വീട്ടിലേക്ക് വരുമ്പോൾ ഗേറ്റിനകത്ത് കയറുമ്പോൾ ഇന്ന പോലെ എന്റെ തൊട്ട് പുറകെ വരുന്നത് ഞാൻ കണ്ടു. അവിടെ നിന്ന് ഹോണടിച്ചപ്പോൾ എന്റെ മകളാണ് പെട്ടെന്ന് വാതിൽ തുറന്ന് ഞാൻ ചാടി അകത്തോട്ട് കയറുമായിരുന്നു. കയറി വീഴുമ്പോൾ കൊച്ച് പെട്ടെന്ന് വാതിലടച്ചു. വാതിലടച്ച ഉടനെ ഇത് ഇടിച്ച് തള്ളുമായിരുന്നു. ഈ തള്ളിയതിന്റെ പാട് പോലും ആ കതകേ കിടപ്പുണ്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പീരുമേട് പഞ്ചായത്തിലെ പട്ടുമല, ചൂളപ്പിരട്ട പ്രദേശങ്ങളിലും പുലിയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടിരുന്നു. ഈ പ്രദേശത്ത് വനപാലകർ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് പീരുമേട് പഞ്ചായത്തിലെ കുരിശുമുട്ട, റാണിക്കോവിൽ, പുതുവൽ പ്രദേശങ്ങളിലായി പുലി എത്തിയതെന്നും നാട്ടുകാർ പറയുന്നു.
എന്തായാലും അടിയന്തരമായി അധികൃതർ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ല എങ്കിൽ ജനങ്ങളുടെ ജീവൻ പോകുന്ന സാഹചര്യമുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം ഇതിലൊക്കെ തന്നെ നടക്കുന്നതാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടണമെന്നാണ് പറയാനുള്ളത്. പാവപ്പെട്ട മണികണ്ഠൻ ലോട്ടറി വിൽക്കാൻ പോയി. ഇന്നലെ ലോട്ടറി എല്ലാം ബാലൻസായി സങ്കടപ്പെട്ടിരിക്കുക. അങ്ങനെ തന്നെ ബോധം കെട്ട് വീണു.
കുരിശുമുട്ട കണ്ടത്തിൽ ഭാനുപ്രസാദിന്റെ വീട്ടിലെ വളർത്തുനായിയെ പുലി ആക്രമിച്ചിരുന്നു. കൂടാതെ മറ്റൊരു നായിയെ കൊന്നു ഭക്ഷിച്ചതായും കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ പ്രദേശത്ത് വനപാലകരുടെ നിരീക്ഷണം കർശനമാക്കണമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.